യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റി ജന്തർ മന്ദറിൽ നടത്തിയ സമരത്തിന് നേരെ പോലീസ് ലാത്തിചാർജ്. ലാത്തിചാർജിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് പരിക്കേറ്റു. ദൃശ്യങ്ങളിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിന് പുറത്തടിയേറ്റതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ കയ്യിലും അടിയേറ്റിട്ടുണ്ട്. ലാത്തിചാർജിൽ ലാത്തി കൊണ്ട പാട് കാണാം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പുറത്തും കയ്യിലും. NEET ചോദ്യപേപ്പർ ചോർച്ചയിൽ സി ബി ഐ ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തി. മനീഷ് പ്രകാശ്, അശുതോഷ് കുമാർ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ശരത് കെ ശശി നമുക്കൊപ്പം ചേരുന്നു ദില്ലിയിൽ നിന്ന്. ശരത് കെ ശശി, ആദ്യം പ്രതിഷേധത്തിലേക്ക് പോയാൽ ലാത്തിചാർജിൽ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ആർക്കൊക്കെയാണ് പരിക്കേറ്റിരിക്കുന്നത്? എങ്ങനെയാണ് പ്രതിഷേധം ലാത്തിചാർജിൽ കലാശിച്ചത്?
സുജയ, സമീപകാലത്ത് യൂത്ത് കോൺഗ്രസ് ദില്ലിയിൽ നടത്തിയ ഏറ്റവും വലിയ പ്രതിഷേധമായിരുന്നു ജന്തർ മന്ദറിലേത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. NEET പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കേന്ദ്ര മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അദ്ദേഹം ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ദില്ലി ജന്തർ മന്ദറിൽ നടന്ന പ്രതിഷേധത്തിന് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തുകയായിരുന്നു. പോലീസ് ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകർ പാർലമെന്റ് പാർലമെന്റിന്റെ ഭാഗത്തേക്ക് സഞ്ചരിക്കാൻ ശ്രമിച്ചതോടുകൂടിയാണ് പോലീസ് ലാത്തിചാർജ് നടത്തിയത്. ഈ ലാത്തിചാർജിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവർക്ക് പരുക്കേറ്റത്. രാഹുലിനെ കൂടാതെ മറ്റ് ചില നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊക്കെ പരുക്കേറ്റിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ ബി വി ശ്രീനിവാസിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഏതായാലും പ്രാഥമിക ചികിത്സ രാഹുൽ മാങ്കൂട്ടത്തിലിന് ലഭ്യമാക്കിയിട്ടുണ്ട്. നിലവിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല. എങ്കിലും ദില്ലി പോലീസ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി പറ്റും, രാഹുലിനെ വളഞ്ഞിട്ട് അടിക്കുന്നത് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇത് അതോടൊപ്പം തന്നെ ഈ NEET ക്രമക്കേടുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ സി ബി ഐയുടെ അന്വേഷണം മറ്റൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ അറസ്റ്റ് സി ബി ഐ രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ടു പേരെ ബീഹാറിലെ പറ്റ്നയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മനീഷ് കുമാർ അതുപോലെ തന്നെ അശുതോഷ് എന്നീ രണ്ടു പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട്, ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധമുണ്ട് എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. നേരത്തെ ബീഹാർ പോലീസിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം തന്നെ ഇവരെ പിടികൂടുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ എല്ലാ NEET ക്രമക്കേട് കേസുകളും അന്വേഷിക്കുന്നത് സി ബി ഐ ആയതുകൊണ്ടാണ് ഈ പ്രതികളുടെ അറസ്റ്റ് ഇപ്പോൾ സി ബി ഐയും രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ബീഹാറിൽ മാത്രം പത്തൊൻപത് പേരെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരിൽ പലരെയും സി ബി ഐ വൈകാതെ അറസ്റ്റ് ചെയ്യും എന്നത് തന്നെയാണ് സി ബി ഐ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം ഇന്ന് ജന്തർ മന്ദറിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിന് പിന്നാലെ അല്പസമയം മുൻപ് എൻ എസ് യു പ്രവർത്തകർ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് മുൻപിലും പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. നൂറോളം വരുന്ന പ്രവർത്തകർ ഈ കോമ്പൗണ്ട് കടന്ന് പ്രധാന കെട്ടിടത്തിന്റെ, ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ പ്രധാന കെട്ടിടത്തിന്റെ കവാടത്തിലെത്തി.
ഓക്കെ,
അവിടെ ഗേറ്റ് പൂട്ടി, താക്കോലിട്ട് പൂട്ടിക്കൊണ്ടായിരുന്നു എൻ എസ് യു പ്രവർത്തകരുടെ പ്രതിഷേധം.
ശരി, ശരത് കെ ശശിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ജന്തർ മന്ദറിലെ പ്രതിഷേധത്തിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞു വെച്ച് തല്ലിയത്.